ഹായ് മക്കളെ, പരീക്ഷാകാലമായി വല്ലാതെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടോ? പഠിച്ചതൊക്കെ മറന്നു പോകുമോ എന്നുള്ള പേടി തോന്നുന്നുണ്ടോ? പരീക്ഷ ആലോചിച്ചിട്ട് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ലേ? നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ മാത്രമല്ല, ലോകത്തിലെ എല്ലാ വിദ്യാർത്ഥികളിലും ഭൂരിഭാഗം പേർക്കും ഈ ഒരു അവസ്ഥ ഉണ്ട്, അഥവാ എക്സാം ആങ്സൈറ്റി, പരീക്ഷാ പേടി. അതില്ലാതെ പിന്നെ എങ്ങനെ നമ്മൾ പരീക്ഷ പാസ്സാവുക അല്ലേ? പക്ഷെ അത് കൂടുതലായാലോ നമുക്ക് ബുദ്ധിമുട്ടാവും, ഉറങ്ങാൻ പറ്റൂല, ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റൂല, എപ്പോഴും ടെൻഷനായിരിക്കും, പഠിക്കുന്നതൊക്കെ മറന്നു പോകും അല്ലേ? പഠിച്ചതൊക്കെ മറക്കാതിരിക്കാൻ, നല്ല രീതിയിൽ എക്സാം എഴുതാൻ, സമാധാനത്തോടെ ഉറങ്ങാനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞെങ്കിൽ മാത്രം മറ്റൊരാളിലേക്കും എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ ഞാനൊരു counselling psychologist and mind wellness കോച്ചാണ്, ഒരു NLP practitioner കൂടിയാണ്. അപ്പോൾ ഈ ഒരു മേഖല പഠിച്ചു തുടങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ലക്കിയാണ് കേട്ടോ, നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്കെല്ലാം നിങ്ങളെ മുന്നിൽ എന്തെല്ലാം വാതിലുകളാണ് തുറന്നിട്ടത് പഠനത്തെക്കുറിച്ച്, പേടി മാറാൻ, പരീക്ഷ എങ്ങനെ ഫേസ് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഓരോ ടിപ്സും അല്ലേ? മൊബൈൽ ഇങ്ങോട്ട് തുറന്നാൽ എക്സാം റിലേറ്റഡ് എത്ര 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 ടിപ്സാണ്. നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരാണ്. ഞങ്ങൾക്കൊക്കെ സ്കൂളിലെ പാഠപുസ്തകങ്ങൾക്കപ്പുറം, ആ ക്ലാസ് മുറിക്കപ്പുറം മറ്റൊരു ലോകമല്ലായിരുന്നു. ഇന്നത്തെ കുട്ടികൾ ഭാഗ്യവാന്മാരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരെ വിരൽത്തുമ്പിൽ അവരറിയാൻ ആഗ്രഹിക്കുന്നതൊക്കെ ഉണ്ട്, പക്ഷേ ശരിയായ കാര്യങ്ങൾ വേണം അവരന്വേഷിക്കുക എന്നുള്ളതാണ്. പഠനവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? എന്തിനാ ഇപ്പം ഞങ്ങൾ പഠിക്കേണ്ടത്, ഇത് മനസ്സിലാക്കേണ്ടത് എന്നൊരു ചിന്ത നിങ്ങളുള്ളിൽ വരുന്നുണ്ടോ? ഞാനും ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഇത്തരം ആലോചനകളൊക്കെ എനിക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ പേടി കൂടുമ്പോൾ നമ്മളെ തലച്ചോറിലൊരു കുഞ്ഞു ഭാഗമുണ്ട്, അമിഗ്ഡല എന്ന് പറയും. ഇത് ഉത്തേജിപ്പിക്കപ്പെടും. അപ്പോൾ നമ്മളെ ചിന്താശേഷി നഷ്ടപ്പെടുന്ന പറയണേ. നമ്മൾ എന്ത് ചെയ്യണം ചെയ്യാതിരിക്കണം എന്നുള്ള ഒരു ചിന്താശേഷി നഷ്ടപ്പെടുകയും അത് നമ്മളെ പഠനത്തെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പേടിയില്ലാതെ മനസ്സമാധാനത്തോടു കൂടി പഠിക്കാൻ ഏതൊക്കെ ടിപ്സ് എന്ന് നോക്കാം. പലപ്പോഴും എവിടെ തുടങ്ങണം, ഏത് പാഠഭാഗം തുടങ്ങണം, ഏത് പാഠമായിരിക്കും ഇമ്പോർട്ടൻറ്റ്, എവിടെ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക, ഞാനത് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഒരു ചിന്ത നമ്മളുള്ളിലുണ്ടാകും. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതുവരെ വായിക്കാത്തൊരു പുസ്തകം അല്ലെങ്കിൽ വായിച്ചിട്ട് മനസ്സിലാവാത്തൊരു പുസ്തകം കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ പണ്ടുള്ളവർ പറയും, കുറുക്കൻ്റെ കയ്യിൽ തേങ്ങ കിട്ടിയ പോലെ എന്ന് പറയും. അതുപോലൊരവസ്ഥയായിരിക്കും. ഈ തൊണ്ട എങ്ങനെ പൊളിക്കണം, അതിൽ നിന്ന് എങ്ങനെ ഞാൻ കാമ്പെടുക്കണം എന്നുള്ള ചിന്തയായിരിക്കും ഉണ്ടാവുക അല്ലേ? അതുപോലെയാണ് നമ്മുടെ പാഠപുസ്തകം നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒരവസ്ഥയിൽ അപ്പോൾ നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടായിരിക്കുക. അപ്പോൾ നമുക്കെന്തുണ്ടാവും, എല്ലാ സബ്ജക്റ്റും ഈസി ആയിരിക്കില്ല അല്ലേ? എല്ലാ സബ്ജക്റ്റും ഈസി ആയിരിക്കുമോ? ചില ആളുകൾക്ക് മാത്രമേ എല്ലാ സബ്ജക്റ്റും ഈസി ഉണ്ടാവുള്ളൂ. നമ്മൾ കുറേ ആളുകൾക്കൊക്കെ എന്തായിരിക്കും, ചില സബ്ജക്റ്റ് ആവറേജ് ആയിരിക്കും, ചില സബ്ജക്റ്റ് ബിലോ ആവറേജ് ആയിരിക്കും, ചില സബ്ജക്റ്റ് നന്നായി പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മളെ പാഠപുസ്തകങ്ങളെ നമുക്ക് പഠിക്കാൻ പറ്റുന്നത്, നമുക്ക് അത്യാവശ്യം മാർക്ക് ഒരു B+ അല്ലെങ്കിൽ A grade വാങ്ങിക്കാൻ പറ്റുന്നത്, എന്നാലൊരു B plus വാങ്ങാം, നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വാങ്ങാമെന്നുള്ള അങ്ങനെ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു പാഠപുസ്തകത്തെ എന്താ പറയുക, ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ 10 ഒരു സബ്ജക്റ്റിൽ 10 പാഠമുണ്ടെന്ന് വിചാരിക്കുക. അത് നമ്മളെന്ത് ചെയ്യണം, രണ്ടെണ്ണമായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ ഈ രണ്ട് പാഠത്തുനിന്നും നമുക്ക് പരീക്ഷ ഇവിടെ അടുത്തെത്തി, രണ്ട് പാഠത്തുനിന്നും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ടീച്ചേഴ്സ് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് നമ്മളെ പഠിപ്പിച്ചതും ഓർമ്മപ്പെടുത്തിയതുമായ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ വഴി നമ്മൾ കേട്ടറിഞ്ഞ കുറേ കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യാം, നമ്മളെ ചാപ്റ്ററിനെ വീണ്ടും ഡിവൈഡ് ചെയ്യുക. ഒന്നാമത്തെ ചാപ്റ്ററിനെ ഡിവൈഡ് ചെയ്യുക, അതിലേതൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. ആ priority list question number 1, question number 3, 4th, 5, 5. നമ്മൾ 10 ചാപ്റ്ററുള്ള പുസ്തകത്തിനെ 2 ചാപ്റ്ററായിട്ട് പിന്നെ ഡിവൈഡ് ചെയ്തു. ആ 2 ചാപ്റ്ററിന് നമ്മൾ ഓരോ ചാപ്റ്ററിനും ഒരു 10 ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുന്നു. അതിൽ തന്നെ 10 ക്വസ്റ്റ്യനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണെന്നുള്ളത് നമ്മൾ പിന്നെ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നു. ആ പഠിക്കുന്ന മണിക്കൂറിൽ ആദ്യത്തെ ഒരു മണിക്കൂർ ഈ ഒരു ചാപ്റ്ററിലെ 10 ക്വസ്റ്റ്യൻ ഞാൻ പഠിക്കും. ആ 10 ക്വസ്റ്റ്യനിൽ തന്നെ പ്രയോറിറ്റി ചെയ്തിട്ടാണ് ഞാൻ പഠിക്കുക. പഠിക്കുന്ന സമയത്ത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ എന്നൊക്കെ തോന്നും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളങ്ങനെ ഘട്ടം ഘട്ടമാക്കി വെക്കുന്നത് നമ്മൾ ചങ്കിങ് മെത്തേഡ് എന്നാ പറയുക. ഈ ഒരു രീതിയിൽ നമ്മൾ പഠനത്തെ ക്രമീകരിക്കുന്നത്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ, ഇതിനു മുന്നേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, പൊമഡോറോ മെത്തേഡാണ്. അതായത് സൈക്കോളജി പറയുന്നു നമ്മൾക്ക് മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് 25 മിനിറ്റിലധികം ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളെ പഠനത്തിൻ്റെ സമയം ഇപ്പോൾ 10 ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുക, നമ്മൾ 25 മിനിറ്റ് നമ്മളെടുക്കുക. ആ 25 മിനിറ്റ് വരുമ്പോൾ പക്ഷേ നമുക്ക് 5 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 4 ക്വസ്റ്റ്യനേ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ, നോ പ്രോബ്ലം. ആ 4 ക്വസ്റ്റ്യൻ നമ്മൾ നന്നായിട്ട് പഠിക്കുക. പഠിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ വായിച്ച് വിട്ടാൽ പോരാ, പഠിച്ചതിന് ശേഷം നമ്മളെ പുസ്തകം അടച്ച് വെച്ച് നമ്മളെന്ത് ചെയ്യണം, അതൊന്ന് പറയാൻ ശ്രമിക്കണം. അപ്പോൾ ചിലപ്പോൾ ചില സെൻറ്റൻസോ ചില പ്രധാന പോയിന്റുകളൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. വീണ്ടും ഒന്നും കൂടി നമ്മളിത് പഠിക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഉറപ്പ് വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾ സമയം കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുക. രണ്ട് മാർക്കിൻ്റെ ആൻസർ ഒരു മിനിറ്റ് കൊണ്ട് എഴുതാൻ നമ്മൾ പഠിക്കണം. അതുപോലെ അങ്ങനെ ഓരോ മാർക്കും എത്ര മിനിറ്റ് കൊണ്ട് ഞാൻ എഴുതും എന്നുള്ളത് നമ്മൾ എഴുതി തന്നെ പഠിക്കണം. അങ്ങനെ ഈ ഒരു രീതി പൊമഡോറോ മെത്തേഡിൽ നമുക്ക് 25 മിനിറ്റ് പഠിച്ചതിന് ശേഷം 5ഓ 10ഓ മിനിറ്റ് റിലാക്സ് ചെയ്തിട്ട് ആ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരിക്കലും റിലാക്സേഷൻ സമയത്ത് മൊബൈൽ ഫോണ്, TV ഒന്നും ഉപയോഗിക്കാതിരിക്കുക. മറിച്ച് ബ്രീത്തിങ് എക്സസൈസോ മെഡിറ്റേഷനോ ഫുഡ് കഴിക്കുകയോ മുറ്റത്ത് പുറത്തിറങ്ങി നടക്കുകയോ നമ്മളെ റിലേറ്റീവ്സിനോട് നമ്മളെ വീട്ടിലുള്ള ആളുകളോട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുക. അങ്ങനെ മൊബൈൽ നമ്മൾ ഒരു എടുത്തു കഴിഞ്ഞാൽ 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് വരെ നമ്മൾ വീണ്ടും ഒരുപാട് സമയം നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നമ്മൾ 4 പ്രാവശ്യം പൊമഡോറോ മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഏകദേശം ഒരു 6 ചാപ്റ്റർ നന്നായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഒരു 8 ചാപ്റ്റർ കവർ ചെയ്യാൻ പറ്റും. ഒരു ആവറേജ് കുട്ടി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഒരു 6-5 ചാപ്റ്റർ പറ്റും. ഒരു ജസ്റ്റ് പഠിക്കുന്ന, അതായത് ആദ്യമായിട്ട് പഠനം തുടങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ 2 ചാപ്റ്ററൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അത് നമ്മൾ എത്രത്തോളം ഫോക്കസ് ചെയ്തിട്ടാണോ പഠിക്കുന്നത് അത്ര നമ്മൾ ആ പഠിക്കുന്ന സമയത്ത് മറ്റൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു സാധനവും നമ്മൾ പഠിക്കുന്ന റൂമിലോ പരിസരത്തോ ഉണ്ടാവാതിരിക്കുക. നമ്മുടെ പാരൻസും ആ കാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുക. അടുത്തൊരു ടെക്നിക്ക് നമ്മൾ പഠിച്ചത് മറന്നു പോകുക എന്നുള്ളത്. മറന്നു പോകാതിരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ റിവേഴ്സ് ചെയ്യുക. നമ്മൾ പഠിക്കുക, പുസ്തകം അടച്ചു വെച്ച് 2-3 പ്രാവശ്യം പറഞ്ഞു നോക്കുക. എന്നിട്ടൊന്ന് ഉറപ്പ് വരുത്താൻ നമ്മൾ കുറച്ച് ഒരു കിലോ ന്യൂസ് പ്രിൻ്റ് വാങ്ങി കയ്യിൽ വെച്ചാൽ മതി. എന്നിട്ടൊരു റൈറ്റിംഗ് ബോർഡ് എടുക്കുക, നമ്മൾ എഴുതി പഠിക്കുക, നമ്മൾ മറക്കൂല. ഇത്രയും മെത്തേഡുകളോട് നിങ്ങൾ കടന്നു പോകുമ്പോൾ പിന്നെ ഏതെങ്കിലും സംഭവങ്ങളോട് റിലേറ്റ് ചെയ്ത് നമ്മൾ ഒരു നോട്ട്സ്, നമ്മളതായ ഒരു നോട്ട്സ് തയ്യാറാക്കുക. അതായത് ഞാൻ ഈ ഒരു കാര്യം ആലോചിക്കുമ്പം എൻ്റെ ഈ ആൻസർ എൻ്റെ മനസ്സിലൊരു ഈ ആൻസർ ഞാൻ ഇന്ന കാര്യമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ഓർക്കാൻ ശ്രമിക്കും എന്നുള്ളത് നമ്മളെന്ത് ചെയ്യാം, നമ്മളിങ്ങനെ നോട്ട്സ് തയ്യാറാക്കി വെക്കുക. പിന്നെ നമുക്ക് എക്സാമിൻ്റെ തലേന്ന് നമ്മൾക്ക് ഈ നോട്ട്സിലൂടെ റിവിഷൻ ചെയ്ത് പോയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ആൻസറൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അടുത്ത മെത്തേഡ്, ഇപ്പോൾ നമ്മൾ 3 മെത്തേഡ് പറഞ്ഞു. ആദ്യത്തേത് നമുക്ക് നല്ല പ്ലാൻ ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ മെത്തേഡ് പൊമഡോറോ മെത്തേഡ് യൂസ് ചെയ്യുക. പഠിച്ചത് മറക്കാതിരിക്കുക, നമ്മൾ റിവേഴ്സ് ചെയ്യുക, റൈറ്റ് ചെയ്ത് നോക്കുക എന്നുള്ള മെത്തേഡ്. നമ്മളെ ഭക്ഷണത്തിനും നമ്മളെ ഉറക്കത്തിനും നമ്മളെ മറവിയായിട്ടും വല്ല ബന്ധമുണ്ടോ? ഉറക്കവും നമ്മളെ മെമ്മറിയായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ലേറ്റ് നൈറ്റായിട്ട് പഠിക്കാതിരിക്കുന്ന കുട്ടികളുണ്ടാവും. ബിരിയാണി അതുപോലെ ജങ്ക് ഫുഡൊക്കെ ഉച്ചക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം വരും അല്ലേ? നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, മോരും വെള്ളം കുടിക്കുക, പിന്നെ അതുപോലെ കൂവപ്പൊടി കാച്ചിയ വെള്ളം കുടിക്കുക. അതൊക്കെ ലൈറ്റായിട്ട് ഉമ്മാനോട് ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഭയങ്കര രുചികരമായിട്ട് നമ്മൾ ഇടയ്ക്ക് നമുക്ക് ക്ഷീണം മാറും, നല്ല എനർജിയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. രാത്രി ഒരു 9 മണിയോടെ ഉറങ്ങുക. കൃത്യമായിട്ടൊരു 10 മണിനുള്ളിൽ നമ്മൾ ഉറങ്ങുക. ഉറങ്ങുന്നതിന് മുമ്പ് മൊബൈൽ ഒരു അരമണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് നമ്മളെടുത്ത് മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. നല്ല പാട്ടൊക്കെ കേട്ടോ, നല്ല പുസ്തകങ്ങൾ വായിച്ചോ, നല്ല ചിന്തകളിലൂടെ ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്ത്, ഒരു റിലാക്സേഷൻ മെഡിറ്റേഷനൊക്കെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. നന്നായിട്ട് ഉറങ്ങിയാലാണ് നമുക്ക് രാവിലെ പരീക്ഷയ്ക്ക് പോയിട്ട് കൃത്യമായിട്ട് എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ പരീക്ഷയുടെ തലേന്ന് ഉറക്കമിളച്ച് പഠിക്കുന്ന പതിവ് ഒഴിവാക്കിയിട്ട് ആ ഉറക്കമിളച്ച് പഠിക്കുന്നതോ ആ റിസ്ക് എടുക്കുന്നതൊക്കെ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുന്നേ അവസാനിപ്പിക്കുന്ന രീതി, നമ്മളെ ബോഡിയെ നമ്മൾ സെറ്റാക്കുക. നല്ല ആരോഗ്യത്തോടു കൂടി നല്ല റിലാക്സായിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരാഴ്ച മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിന് തയ്യാറായിരിക്കണം എക്സാമിന്. നമ്മൾ അന്ന് മുതൽ നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങാൻ പ്രാക്ടീസ് ചെയ്യുക. പരീക്ഷയുടെ തലേന്ന് നമ്മൾ സ്വാഭാവികമാണ് നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, നമുക്ക് പഠിച്ചതൊക്കെ മറന്നു പോയോ തോന്നും, വീണ്ടും വീണ്ടും പഠിക്കണം തോന്നും. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നോട്ട്സ്, എല്ലാ ചാപ്റ്ററിൻ്റെ നോട്ട്സും നമ്മൾ നമ്മുടേതായ രീതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ നോക്കുക. സംശയമുള്ള ഭാഗം മാത്രം നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക. കൃത്യമായിട്ട് ഉറങ്ങുക, സമാധാനത്തോടു കൂടി പരീക്ഷയ്ക്ക് പോവുക. ഇനി നമ്മൾ പരീക്ഷാ ഹാളിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടും. എക്സാമിനറെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് വല്ലാത്ത ബേജാറാവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ബ്രീത്തിങ് എക്സസൈസാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എക്സാം ഹാളിലെത്തി കഴിഞ്ഞാൽ നമ്മളെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാൻ, നമ്മളെ ബ്രെയിനിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. എക്സാം ഹാളിലിരുന്ന് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, ഡീപ്പ് ബ്രീത്ത് ചെയ്യുക. അപ്പം നമ്മളൊരു 4 സെക്കൻഡ് എടുത്ത് ഈ രീതിയിൽ നമ്മൾ ഒരു 4 സെക്കൻഡ് എടുത്ത് ബ്രീത്ത് ചെയ്യുക. ഒരു 7 6 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക. ഒരു 5 6 സെക്കൻഡ് എടുത്ത് നമ്മളത് എന്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു 5-6 ആവർത്തി ആവർത്തിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളെ ബോഡിയൊക്കെ ഒന്ന് ഓക്കെ ആവും. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റത്തെ ചോദ്യം, ഞാൻ പഠിച്ചതാണ്, മറന്നുപോയി, അതിൻ്റെ തുടക്കം കിട്ടുന്നില്ല, ഹോ ഞാൻ എന്താ ചെയ്യുക? അവിടെ നമ്മൾ ഫിയർ ആവൂലേ? അവിടെ തുടങ്ങും നമ്മുടെ എഴുതാനുള്ള, നമുക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, നമ്മളെ പേപ്പറിലേക്ക് നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നമ്മളെന്ത് ചെയ്യും, ആകാംക്ഷ നമ്മളെ ഉള്ളിൽ നിറയും. നമുക്കൊരു പാനിക്കായിട്ടുള്ളൊരു കണ്ടീഷൻ വരും. നമുക്ക് പഠിച്ചതൊക്കെ മറന്നു പോവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, എല്ലാ ക്വസ്റ്റ്യനും ശാന്തമായിട്ട് വായിക്കുക. നമുക്ക് ഏറ്റവും വ്യക്തമായിട്ടും ഏറ്റവും നന്നായിട്ട് അറിയാവുന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്തായാലും ഉണ്ടാവും. ഒന്ന് മാത്രമല്ല, 10ഓളം ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങനെ ഉണ്ടാവും ഒരു പക്ഷേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആദ്യം ഏറ്റവും ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ആത്മവിശ്വാസത്തോടെയും എഴുതാൻ പറ്റുന്ന ചോദ്യം ആദ്യത്തെ പേപ്പറിൽ ഫസ്റ്റ് നമ്പറിട്ട് അത് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അത് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് എഴുതുമ്പം നിങ്ങളുടെ നോക്കുന്ന ആളുകൾക്ക് ഒരു മതിപ്പുണ്ടാവും, ഈ കുട്ടി അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും, ആ മതിപ്പിലായിരിക്കും അടുത്ത ക്വസ്റ്റ്യനുകളൊക്കെ അദ്ദേഹം വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ചോദ്യത്തിൻ്റെ ആൻസർ എഴുതുന്ന സമയത്ത് നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തോട് സ്നേഹം അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുകയും നമുക്ക് സ്ട്രെസ് റിലീസാവുകയും അതുപോലെ നമുക്ക് പേടിയില്ലാതിരിക്കുകയും നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂടുകയും ചെയ്യും. അത് നമുക്ക് റിവൈസ് ചെയ്യാനും നമ്മുടെ ആൻസർ ഷീറ്റിലേക്ക് പകർത്താനും നമ്മളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ വേണം എക്സാം ഹാളിൽ പിന്നെ ഒരു പേപ്പർ അറ്റൻഡ് ചെയ്യേണ്ടത്. എന്നിട്ട് ആദ്യാദ്യം ഏറ്റവും ഭംഗിയായി എഴുതാവുന്ന ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട്, പിന്നെ നമുക്കൊരു ചോദ്യത്തിന് ഉത്തരം അറിയാമെന്ന് കരുതി അത് 10 മാർക്കിൻ്റെ ചോദ്യത്തിന് നമ്മൾ എന്ത് ചെയ്യരുത്, 5ഉം 6ഉം പേപ്പർ വാരി വലിച്ചെഴുതരുത്. കൃത്യമായ പോയിന്റുകൾ മനസ്സിലാക്കി എഴുതുക. ഇപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു എസ്സേ ആണെങ്കിൽ നമ്മളതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും. ഇൻട്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പോയിന്റുകളാണ് അറിയുക, ആ പോയിന്റുകളൊക്കെ പോയിന്റിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ശേഷം പോയിന്റിനെ ഡിസ്ക്രൈബ് ചെയ്യുക, ഓരോ പോയിന്റിനും ഡിസ്ക്രൈബ് ചെയ്യുക, അവസാനം നല്ലൊരു കൺക്ലൂഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആൾക്ക് നിങ്ങൾക്ക് ഈ പോയിന്റുകളൊക്കെ അറിയാം എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയും. ആ പോയിന്റുകളൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ എഴുതാൻ ശ്രമിക്കുക. ബാക്കി ഓരോ പോയിന്റുകളും നമ്മൾ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. ഈ രീതിയിലൊക്കെ എഴുതി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ ജയിക്കാനും പറ്റും. സമ്മർദ്ദവും സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നത് പാരൻസാണ്. ആ പാരൻസിനോട് പറയാനുള്ളത്, മക്കൾ നന്നായി പഠിക്കും, നിങ്ങളതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അവർ പഠിക്കുന്ന റൂമിൽ ഇടത്ത് അവരുടെ മൈൻഡ് ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിലെ ബഹളം കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ അധികം കുറക്കുക എന്നുള്ളത്, അവർക്ക് പഠിക്കാനുള്ള മറ്റ് സഹായ സഹകരണങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കുക. അവർക്ക് ആ സമയത്തിന് വളരെ കൃത്യമായി ഫുഡ് കൊടുക്കുക. അവർക്ക് ഉറങ്ങാനും കളിക്കാനും മൊബൈൽ ഉപയോഗിക്കാനും ഒക്കെ കൃത്യമായ സമയം കൊടുക്കുക. അതിലൊക്കെ ശ്രദ്ധ പാലിക്കുക. അവർ ഇനിയിപ്പം എല്ലാ കുട്ടികളും ഒരുപോലെയല്ല എന്നും എല്ലാ കുട്ടികൾക്കും ഒരുപോലെ മാർക്ക് വാങ്ങാനാകില്ലെന്നും ഈ ജയിച്ച കുട്ടികൾക്ക് മാത്രമല്ല തോറ്റ കുട്ടികൾക്കും ഈ ലോകത്ത് ജീവിതമുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തുക. നിനക്ക് ഞങ്ങളുണ്ടെന്ന് അവരെ ചേർത്ത് പിടിക്കുക. നിൻ്റെ ബെസ്റ്റ് നീ ശ്രമിക്കുക, നിൻ്റെ ബെസ്റ്റ് മാർക്ക് നീ സ്കോർ ചെയ്യുക അവരോട് പറയുക. അവർ കൊണ്ടുവരുന്ന ഏത് മാർക്കായാലും അതിനെ ചേർത്ത് പിടിക്കാനും അവരെ കൂടുതൽ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യാനും നമ്മളുണ്ടായിരിക്കുക. പലപ്പോഴും ചെറിയ ക്ലാസ്സുകളിൽ പരാജയപ്പെട്ട പലരും ജീവിതത്തിൽ ഉയർന്ന ക്ലാസ്സുകളിൽ ഉയർന്ന മികച്ച മാർക്ക് വാങ്ങാനും ജീവിതത്തിൽ ഉയർന്ന പൊസിഷനിലെത്താനും എത്തിയ ആളുകളും നമ്മുടെ ചരിത്രത്തിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരീക്ഷയിലെ മാർക്കല്ല ഒരു കുട്ടിയുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. ആ കാര്യം നിങ്ങൾ പാരൻസാണ് മക്കൾക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത്. ഞങ്ങൾ മാർക്കില്ലാതെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഉപ്പൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള രീതിയിൽ കുട്ടി ഒരിക്കലും പേടിയോടുകൂടി നമ്മളെ വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അപ്പോഴാണ് പല കുട്ടികളും മരണത്തെ പുൽകുന്നതും നാട് വിട്ടു പോകുന്നതും. നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. അപ്പോൾ ഒരു മാർക്ക് ഒരു എന്താ പറയുക, അറിവ് പരീക്ഷിക്കാനുള്ളൊരു മാനദണ്ഡമാണെന്ന് മാത്രം മനസ്സിലാക്കുക. ഒരു പരീക്ഷ മാത്രമല്ല ജീവിതത്തിൻ്റെ അവസാനം. ഇനിയും ജീവിതത്തിൽ ഒരുപാട് പരീക്ഷകൾ കടന്നു വരാനുണ്ട്. ഈ പ്രതിസന്ധികളൊക്കെ ഈ കുട്ടിക്ക് ഫേസ് ചെയ്യാൻ പറ്റുക, കടന്നു പോകാൻ പറ്റുക എന്നുള്ളതാണ് യഥാർത്ഥ പരീക്ഷ. അപ്പം നിങ്ങൾ മാതാപിതാക്കൾ നന്നായിട്ട് മക്കളെ ചേർത്ത് പിടിക്കുക. ഇനി മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങളെ ജീവിതത്തിലെ അവസാന പരീക്ഷയല്ല. ഈ പരീക്ഷയിൽ തോറ്റ് എന്നതല്ല നിങ്ങളുടെ ജീവിതത്തിലെ തോൽവി. പക്ഷേ പരീക്ഷയിൽ തോൽക്കാതിരിക്കാൻ നിങ്ങളെ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ മാക്സിമം കൊടുത്തു, നിങ്ങൾക്ക് മാക്സിമം റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് ഫുൾ A+ കിട്ടുന്നതിൽ മാത്രമല്ല ജീവിതം ഉള്ളത്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സമാധാനിക്കാൻ പറ്റും. എൻ്റെ 100% ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു, എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. ഹാർഡ് വർക്ക് ചെയ്തവർക്ക് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ സമാധാനത്തോടെ പഠിക്കാനും നിങ്ങൾ കൃത്യമായും വ്യക്തമായും നിങ്ങൾ പഠിച്ച ഉത്തരങ്ങൾ നിങ്ങൾക്ക് ആൻസർ പേപ്പറിലേക്ക് പകർത്താനും സാധിക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ പരീക്ഷയെ സമാധാനത്തോടു കൂടി നേരിടുക. മികച്ച വിജയം നേടാൻ സാധിക്കട്ടെ. All the best.